നമ്മളിൽ പലരും നിസ്കരിക്കാറുണ്ട്, പക്ഷേ നിസ്കാരത്തിൽ ചൊല്ലേണ്ട കാര്യങ്ങൾ പലർക്കും അറിയില്ല. അറബി അറിയുമെങ്കിലും അതിൻ്റെ അർത്ഥം അറിയുന്നവർ വളരെ ചുരുക്കം പേര് മാത്രമാണ്. ഇൻഷാ അല്ലാ ഈ വീഡിയോ മുഴുവനായി കണ്ടു കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും നിസ്കാരത്തിൽ ചെല്ലേണ്ട എല്ലാ ദിക്റുകളും അതിൻ്റെ എല്ലാം മലയാളത്തിലുള്ള അർത്ഥവും വളരെ വ്യക്തമായി തന്നെ നമുക്ക് പഠിക്കാം. നാഥൻ അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിസ്കാരത്തിൻ്റെ ആദ്യം നിയ്യത്താണ് വെക്കേണ്ടത്. ഉസല്ലി ഫർള ളുഹ്രി അർബ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഫർളാക്കപ്പെട്ട ളുഹർ നിസ്കാരം നാല് റക്അത്ത് അള്ളാഹു തആലാക്കു വേണ്ടി കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അടുത്തതായി ചൊല്ലേണ്ടത് പ്രാരംഭ ദുആയാണ്, അഥവാ വജ്ഹത്തു. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ. ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ നേരെ ഞാനിതാ മുഖം അഥവാ ശരീരം തിരിച്ചിരിക്കുന്നു. ഞാൻ വക്രതയില്ലാത്തവനും അള്ളാഹുവിനോട് അനുസരണയുള്ളവനുമാകുന്നു. ഞാൻ ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനല്ല. എൻ്റെ നിസ്കാരവും മറ്റ് ആരാധനകളും ജീവിതവും മരണവുമെല്ലാം സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് അധീനപ്പെട്ടതാണ്. അവന് പങ്കുകാരായി ആരും തന്നെയില്ല. ഇങ്ങനെ ജീവിക്കണമെന്നാണ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത്. അള്ളാഹുവിനോട് അനുസരണയുള്ളവരിൽപ്പെട്ടവനാണ് ഞാൻ. ശേഷം ഫാത്തിഹയാണ് ഓതേണ്ടത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആട്ടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിങ്കൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അർ-റഹ്മാനിർ റഹീം. റഹീമും റഹ്മാനുമായവൻ. മാലിക് യൗമിദ്ദീൻ. പ്രതിഫലം നൽകപ്പെടുന്ന ദിവസത്തിൻ്റെ നാഥൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. നീ ഞങ്ങളെ നേരായ മാർഗത്തിൽ ചേർക്കണമേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, നിന്റെ കോപത്തിന് പാത്രീഭവിക്കാത്തവരുടെ മാർഗത്തിൽ. റുക്കൂയിൽ ചൊല്ലേണ്ട ദിക്ർ സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി. മഹാനായ എൻ്റെ രക്ഷിതാവിനെ ഞാൻ സ്തുതിക്കുന്നതിനോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ ഞാൻ പ്രകീർത്തനം ചെയ്യുന്നു. പിന്നെ ഇഅ്തിദാലിൽ വരണം. റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദ്. ഞങ്ങളുടെ രക്ഷിതാവേ, ആകാശവും ഭൂമിയും അവയ്ക്ക് പുറമെ നീ ഉദ്ദേശിക്കുന്ന എല്ലാ വസ്തുക്കളും നിറയെ സ്തുതി നിനക്ക് തന്നെയാണ്. പിന്നെ സുജൂദിൽ ചൊല്ലേണ്ട ദിക്ർ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. പരമോന്നതനായ എൻ്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ ഞാൻ പ്രകീർത്തനം ചെയ്യുന്നു. രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ചൊല്ലേണ്ട ദിക്ർ റബ്ബി അഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. എൻ്റെ രക്ഷിതാവേ, എൻ്റെ പാപങ്ങൾ പൊറുത്തു തരേണമേ, എന്നോട് കരുണ കാണിക്കണമേ, എനിക്കുള്ള പോരായ്മകൾ പരിഹരിച്ചു തരേണമേ, എന്നെ ഉയർന്ന പദവിയിൽ എത്തിക്കണമേ, എനിക്ക് ആഹാരം നൽകണമേ. പിന്നെ അത്തഹിയ്യാത്താണ്. അത്തഹിയ്യാത്തിൽ ചൊല്ലേണ്ട ദിക്ർ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എല്ലാ ഉപചാരങ്ങളും ബറക്കത്തുള്ള കാര്യങ്ങളും നിസ്കാരങ്ങളും മറ്റ് സൽക്കർമ്മങ്ങളും അള്ളാഹുവിനാകുന്നു. നബിയെ, അങ്ങേക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ, അള്ളാഹുവിൻ്റെ കരുണയും ഗുണസമൃദ്ധിയും ഉണ്ടാവട്ടെ, ഞങ്ങൾക്കും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ, അള്ളാഹുവിൻ്റെ സജ്ജനങ്ങളായ അടിമകൾക്കും അള്ളാഹുവിൻ്റെ രക്ഷയും സമൃദ്ധിയും ഗുണങ്ങളും ഉണ്ടാവട്ടെ. അള്ളാഹുവല്ലാതെ ആരാധ്യനില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവൻ്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. പിന്നെ സ്വലാത്തുൽ ഇബ്രാഹിമിയ്യയാണ് ചൊല്ലേണ്ടത്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും നീ ഗുണം ചെയ്യണമേ, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും ഗുണം ചെയ്തതുപോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും നീ ബറക്കത്ത് ചെയ്യണമേ, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും ബറക്കത്ത് ചെയ്തതുപോലെ. ലോകരിൽ നിന്നും തീർച്ചയായും നീ പ്രകീർത്തന അർഹനും ഉന്നത പദവിയുമുള്ളവനാകുന്നു. അടുത്തതായി ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഉഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നതിഹിൽ മഹ്യാ വമമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അല്ലാഹുവേ, ഞാൻ മുമ്പ് ചെയ്തതും പിന്നീട് ചെയ്തു പോകുന്നതുമായ പാപങ്ങളെ എനിക്ക് നീ പൊറുത്തു തരേണമേ.
രഹസ്യമായും പരസ്യമായും ചെയ്യുന്നതും അവിവേകമായി ചെയ്തു പോകുന്നതുമായ പാപങ്ങളെ എനിക്ക് നീ പൊറുത്തു തരണമേ. അവയെപ്പറ്റി എന്നേക്കാൾ നന്നായി അറിയുന്നവൻ നീയാണ്. നീയാണ് മുന്തിക്കുന്നവൻ, നീ തന്നെയാണ് പിന്തിക്കുന്നവനും. നീയല്ലാതെ ഒരാരാധ്യനുമില്ല. അള്ളാഹുവേ, ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഖബർ ശിക്ഷയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഫിത്നകളിൽ നിന്നും മസീഹുദ്ദജ്ജാലിൻ്റെ ഫിത്നകളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു.